എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ 2024 അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. സ്കൂളുകളിൽ ഇനി മുതൽ AI പഠനം ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള പരിശീലനം 13,000 അധ്യാപകർ ഇതുവരെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഹയർ സെക്കൻഡറി, ഹൈസ്കൂൾ അധ്യാപകരാണ് ഇതിലുൾപ്പെടുന്നത്. അടുത്ത ബാച്ച് മെയ് 23 മുതൽ മെയ് 27 വരെ 140 കേന്ദ്രങ്ങളിലായി നടക്കും എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ അവധിക്കാലത്ത് ഏകദേശം 20,000-ത്തോളം അധ്യാപകരുടെ പരിശീലനമാണ് പൂർത്തിയാകുക. ഈ ഒരു പദ്ധതി വഴി ഉദ്ദേശിക്കുന്നത് ഓഗസ്റ്റ് മാസത്തോടെ 80,000 വരുന്ന ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പരിശീലനമാണ്. അപ്പോൾ അവധിക്കാലത്തിന് ശേഷമായിരിക്കും ബാക്കിയുള്ള അധ്യാപകരുടെ പരിശീലനം വരുന്നത്. അതിനുശേഷം പ്രൈമറി ടീച്ചേഴ്സിനും AI പരിശീലനം നൽകുന്നതാണ്. 2025 ജനുവരിയോടെ അധ്യാപകർക്ക് സമ്മറൈസേഷൻ, ഇമേജ് ജനറേഷൻ, ഇവാലുവേഷൻ അടക്കമുള്ള മേഖലകളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം നൽകുക എന്നാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശമായിട്ട് വരുന്നത്. അപ്പോൾ ഈ കാര്യം ഷെയർ നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.